നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തെ തുക ഡിസംബർ മാസത്തെ, അതായത് 2023 ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചെങ്കിൽ പോലും ഒരു ദിവസം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം വീണ്ടും താമസം വരുന്ന സാഹചര്യമുണ്ടായി. വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ കൈകളിലേക്ക് തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നേരിട്ട് കൈകളിലെത്തിയാണ് തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇനി 6 മാസത്തെ കുടിശ്ശിക, ക്ഷമിക്കണം, 5 മാസത്തെ കുടിശ്ശിക ഇനിയുമുണ്ട്. കൂടാതെ തന്നെ ഇന്ന് മുതൽ വീണ്ടും ക്ഷേമ പെൻഷനുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ഇനത്തിലായിട്ട് ഏകദേശം 5 മാസത്തെ തുക ഇനിയും കുടിശ്ശികയുണ്ട്. അതായത് ഡിസംബർ മാസത്തിലെ തുക ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശതമാനം ആളുകൾക്ക് തുക ലഭിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ചില ആളുകൾക്ക് തുക തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്നു മുതൽ ആ ഒരു തടസ്സം വന്ന ആളുകൾക്കുള്ള ക്ഷേമ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്യും. പക്ഷേ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസ കാലയളവിലെ ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ്. ഇത് ഏകദേശം 8000 രൂപയാണ് വിതരണം ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ട്, കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വേറെയുണ്ട്. അത് 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെയുള്ള വിഹിതമാണ്. അത് കേന്ദ്ര സർക്കാർ കറക്റ്റായിട്ട് നൽകും. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തുക വിതരണം ചെയ്യുന്നതിന് ആനുപാതികമായിട്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു മാസം 2 മാസത്തെ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്താൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എത്രയാണോ ആ 2 മാസത്തെ തുക കേന്ദ്ര സർക്കാരും വിതരണം ചെയ്യും. സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്തില്ല എങ്കിൽ കേന്ദ്ര സർക്കാരും തുക വിതരണം ചെയ്യില്ല. ഇതാണ് അതിന്റെ ചുരുക്കം. അപ്പോൾ 5 മാസത്തുക എന്ന് പറയുന്നത് ഏകദേശം 8000 രൂപയാണ്. ഓരോ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള തുകയാണ്. അപ്പോൾ ഈ ഒരു തുക എന്ന് പറയുന്നത് നമ്മുടെ ഇനി അടുത്തുള്ള സമയത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി റിസൾട്ടൊക്കെ വരികയാണ്, നാളെയൊക്കെ റിസൾട്ടൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് ഒരു മാസത്തുക വീണ്ടും ഈ മാസം വിതരണം ചെയ്യും. അതായത് ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും. അതായത് ജനുവരി മാസത്തെ പെൻഷൻ തുക ഈ ഒരു മാസം പെൻഷൻ വിതരണം ചെയ്യും. അല്ലാതെ 2 മാസത്തെയോ 3 മാസത്തെയോ തുക ഈ ഒരു സമയത്ത് ലഭിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മാത്രവുമല്ല, നിങ്ങൾക്കിനി 2 മാസത്തുക ലഭിക്കാൻ പോവുകയാണ്. അത് ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് ഓണത്തോടൊക്കെ അനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ 2 മാസത്തെ തുക 3200 രൂപ വിതരണം ചെയ്യും. അത് ഏകദേശം ഉറപ്പായ കാര്യമാണ്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെല്ലാം തന്നെ ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുകൂടാതെ തന്നെ അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് തുക ഇനി ലഭിക്കത്തില്ല. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് വരുമാന നികുതി അടയ്ക്കുന്നവർ വരെ പെൻഷൻ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പെൻഷനാണിത്, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷനാണിത്. ഇത് വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന ആളുകൾ അല്ലെങ്കിൽ മൂന്നും നാലും വീടുകളൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു തുക കൈപ്പറ്റുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. മാത്രമല്ല അവർക്ക് ഇനി അങ്ങോട്ട് തുക ലഭിക്കത്തുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.